ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അറുപതാം അധ്യായം ശ്രീകൃഷ്ണ രുക്മിണി സംവാദം. ശ്രീശുകൻ പറഞ്ഞു: ഒരിക്കൽ തൻ പള്ളിമെത്തയേറി കൃഷ്ണൻ ശയിക്കവേ വീശിപ്പരിചരിച്ചാൾ തൻ തോഴിമാരൊത്തു രുക്മിണി. വിശ്വസൃഷ്ടിസ്ഥിതിലയലീലയാടുന്നൊരീശ്വരൻ സ്വഹൃതം സേതു കാക്കാനായല്ലോ യാദവനായതും. കത്തുന്ന മണിദീപങ്ങൾ വെൺമുത്തണി വിതാനവും വണ്ടാർക്കും പൂക്കളും മുല്ലമലർമാലകളും തഥാ ജാലകപ്പഴുതിൽ കൂടി വീഴും വെൺമതിരശ്മിയും പൂന്തോപ്പിൽ നിന്നടിച്ചേന്തും പാരിജാത സുഗന്ധവും ബഹിർ ബഹിർഗമിക്കും അകിലിൻ ഗന്ധവും കൊണ്ടു നിർഭരം രമ്യമന്തർഗൃഹത്തിങ്കൽ ആനക്കൊമ്പിൻ്റെ കട്ടിലിൽ പാൽനുരച്ചാർത്തുപോൽ മിന്നും തൂവെള്ളപ്പള്ളി മെത്തമേൽ ശയിക്കും അജഗന്നാഥൻ തഞ്ചാരേ നിന്നു രുക്മിണി. രത്നദണ്ഡം ചാമരത്തെ തോഴിതൻ കയ്യിൽ നിന്നവൾ വാങ്ങി വീശി ഉപാസിച്ചാൾ അസർവേശ്വരനെ സ്വയം. പൊന്മോതിരങ്ങൾ വലയങ്ങളുമാർന്ന കയ്യിൽ വെഞ്ചാമരം ഘനനിതംബമനർഘ കാഞ്ചി മേൽവസ്ത്രഗൂഢ കുശകുങ്കുമശോണിമാവാൽ മിന്നുന്ന മുത്തുമണിമാലകൾ കാൽച്ചിലമ്പും മാറിൽ പതക്കം അളകാവലി കാതിലോല മുഗ്ധസ്മിതാമൃതവുമായി പിരിയാതെ എന്നും സേവിക്കുമാരമയങ്ങനെ ചാരവേ കണ്ടേവം ചിരിച്ചരുളി കൈതവമർത്യമൂർത്തി. കാമിച്ചു നിന്നെ ദിക്പാലൈശ്വര്യരൂപബലാദികൾ ചേരും മഹാനുഭാവന്മാരായ മന്നോർ നൃപാത്മജേ. ചൈദ്യാദ്യർ അർത്ഥികളെ തള്ളി ചൈദ്യാദ്യർത്ഥികളെ തള്ളി പിതൃഭ്രാതൃഹിതത്തെയും മാനിയാദി അസമനാമെന്നെ കൈക്കൊണ്ടതെന്തു നീ? ശക്തരോടു പിണങ്ങുന്നോർ രാജവാഴ്ചയെഴാത്തവർ രാജഭീയാൽ ആഴിയിൽ പോയി കഴിപ്പോർ ഞങ്ങളെ വരും. അസാധാരണം അവ്യക്തമാർഗം പൂണ്ടോർകളെ ശുഭേ ആശ്രയിക്കും നാരിമാർക്ക് മിക്കവാറും വരാസുഖം. ഈ നിഷ്കിഞ്ചനരിൽ നിഷ്കിഞ്ചനരെ വെച്ചിടൂ പ്രിയം.
സ്നേഹിക്കില്ലതിനാൽ എന്നെ ധനാഢ്യന്മാർ സുമധ്യമേ. ജാതകച്ചേർച്ചയും തുല്യൈശ്വര്യരൂപകുലാദിയും ചേർന്നോരൊത്തേ വേഴ്ച പറ്റൂ, മറിച്ചായാൽ ശുഭം വരാ. ഈ നേർ കാണാതെ ഒന്നുമോർക്കാതെ ഈ നിർഗുണനെ രുക്മിണി ഭിക്ഷുക്കൾ വെറുതെ വാഴ്ത്തുന്നത് കേട്ടു വരിച്ചു നീ. ആരാൽ നിനക്കിഷ്ട സിദ്ധിയുണ്ടാമോ മന്നിൽ വിണ്ണിലും സ്വാനുരൂപൻ താദൃശനെ സേവിക്കുകനിയെങ്കിലും. ചൈദ്യൻ സാൽവൻ ജരാസന്ധൻ ദന്തവക്ത്രാദ്യരന്യരും വാമോരു നിന്നഗ്രജനും എന്നെ ദ്വേഷിച്ചിടുന്നവർ തൃപ്തരാം ആ വീര്യമദാന്ധന്മാർ തൻ ഡംഭുപോക്കുവാൻ ഭദ്രേ നിന്നെ കൊണ്ടുവന്നേൻ. ഭദ്രേ നിന്നെ കൊണ്ടുവന്നേൻ അസത്തേജോപഹാരി ഞാൻ. ദേഹം ഗേഹം ഭാര്യപുത്രൻ ധനമിത്യാദിയിങ്കൽ ഞാൻ സൂര്യാദി പോൽ ഉദാസീനൻ പൂർണ്ണൻ ഞാൻ ആത്മലബ്ധിയാൽ. ശ്രീശുകൻ പറഞ്ഞു, വേർപെടാതെന്നുമൊപ്പം തൻ വേർപെടാതെന്നുമൊപ്പം താൻ വാഴുകയാൽ പ്രിയവല്ലഭ ഞാൻ താനെന്നുള്ള ദർ തദ്ദർപ്പം പോക്കി നിശബ്ദനായി ഹരി. ഒരിക്കലും മുമ്പരുൾ ചെയ്തിടാത്തൊരത്തരത്തിലുള്ള പ്രിയ അത്തരത്തിലുള്ള പ്രിയമാത്മവല്ല ഒരിക്കലും മുമ്പരുൾ ചെയ്തിടാത്തൊരത്തരത്തിലുള്ള പ്രിയമാത്മവല്ലഭൻ കഥിച്ചു കേട്ടാശു വിറച്ചു ഭീതയായി കരഞ്ഞു ചിന്താകുലയായി ഭൃശം സതി. മുഖം കുനിച്ചഞ്ജന നീലം അശ്രുവാൽ കുജങ്ങൾ തൻ കുങ്കുമകാന്തി പോക്കിയും മനോജ്ഞമാം തൻ തുടുകാൽ നഖത്തിനാൽ വരച്ചും അപ്പെൺമണി നിന്നു മൂകയായി ദുർമർഷ ദുഃഖഭയ വിക്ലവയായി കരത്തിൽ നിന്നൂർന്നു വീണു വള ചാമരവും തദാനീം കാറ്റേറ്റ വാഴയുടെ മറ്റു കചങ്ങൾ ചിന്നി മൂർച്ഛിച്ചു വീണിതവൾ തന്നുടലും ക്ഷണേന. ഹാസ്യത്തിൻ പൊരുളോർക്കാത്തൊരവൾ തൻ പ്രേമശക്തിയെ കണ്ടുള്ളലിഞ്ഞു ഭഗവാൻ കാരുണ്യം കാട്ടി ഈ വിധം. പര്യങ്കം വിട്ടുടൻ ചാടി എഴുന്നേൽപ്പിച്ചു തത്കജം ബന്ധിച്ചു തൻ കൈത്താരാൽ ആ വക്രം തടവി മാപതി തുടച്ചു കണ്ണും കണ്ണീരിൽ കുതിർന്ന കുജയുഗ്മവും കെട്ടിപ്പുണർന്നു സാന്ത്വജ്ഞൻ സദാധാരൻ ചതുർഭുജൻ. ഹാസ്യപ്രൗഢിയിൽ ഞെട്ടിപ്പോയൊരു തൻ പ്രാണനാഥയെ അനന്യാശ്രയയെ സ്നേഹപൂർവം സാന്ത്വപ്പെടുത്തിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയേ കേഴായിക, നീ എന്നും മൽപരായണ എന്നു ഞാനറിവൂ. നിൻ വാക്കു കേൾക്കാൻ നേരം പോക്കോതിനേൻ ശുഭേ. പ്രേമകോപത്താൽ തുടിക്കും ചുണ്ടും നിൻ വളർച്ചില്ലിയും തുടുത്തൊര കടക്കണ്ണും കാണാനായി ചൊന്നതാണിവൻ. ഗൃഹത്തിൽ പത്നിയോടൊത്തു തെല്ലുനേരം തമാശയിൽ കഴിക്കുന്നതു താൻ ഓർത്താൽ ഗൃഹസ്ഥൻ തൻ മഹാസുഖം.
ശ്രീശുകൻ പറഞ്ഞു, ഏവം ശ്രീഹരിയാൽ സാന്ത്വപ്പെടുത്തപ്പെട്ട രുക്മിണി നർമ്മോക്തിതാൻ അതെന്ന് ഓർത്തു കൈവിട്ടാൽ ത്യാഗഭീതിയെ. ലജ്ജാസ്മിത സ്നിഗ്ധമായ നീൾക്കണ്ണാൽ ഭഗവൻ മുഖം വീക്ഷിച്ചുകൊണ്ട പുരുഷസിംഹത്തോടോതിനാൾ സതി. രുക്മിണി പറഞ്ഞു, നേരോതിയങ്ങു ഭഗവൻ വിഭുവാം ഭവാന്നു ഞാൻ തുല്യയല്ലൊരു തരത്തിലും അംബുജാക്ഷ. സ്വാനന്ദമഗ്നനജന വിഷ്ണു ഹരേശന ഹരേശനെങ്ങ് അങ്ങീ ഗുണപ്രകൃതി മൂഢർ നമിച്ചിടും ഞാൻ. വാഴ്വൂ ത്രിവിക്രമ ഭഗവാൻ ഗുണഭീതനെപ്പോൾ ചിന്മാത്രനായി ഹൃദയവാർധിയിലെന്നു സത്യം. അങ്ങയ്ക്കതിന്ദ്രിയഗണത്തോടെതിർപ്പവൻ താൻ. നിൻ ഭക്തർ കൂടി വെടിയുന്നു നൃപത്വമന്ധം. നിൻ പാദപത്മരത തൻ പഥവും നരർക്കു ദുർഗ്രാഹ്യം അസ്ഫുടം അലൗകികമെന്നിരിക്കെ ആർക്കാം വിഭോ നിഖിലനായകനാം ഭവാൻ തൻ വ്യാപാരമിന്ന വിധമെന്നുര ചെയ്യുവാനായി. നീ എന്നിയിൽ അപരമെന്ന നിലയ്ക്കയേ നീ നിഷ്കിഞ്ചിനൻ നിഷ്കിഞ്ചിനൻ നീ എന്നിയിൽ അപരമെന്ന നിലയ്ക്ക് അയേ നീ നിഷ്കിഞ്ചനൻ വിധിമുഖേഡ്യരുമാദരിപ്പോൻ. സ്നേഹിപ്പു നീ അവരെ ഇഷ്ടനവർക്കു നീയും മോഹാന്ധരാഢ്യരറിവീല ഭവാന നൂനം. ആനന്ദരൂപനഖിലാർത്ഥതനാം ഭവാനെ സേവിപ്പു വിജ്ഞരിതരം സകലം ത്യജിച്ചും. നിൻ ചേർച്ച താദൃശജനത്തിനു യോഗ്യം ഇന്ദ്രിയാരാമരാം വിഷയികൾക്കതയോഗ്യവും താൻ. ഭൂതാനുകമ്പികൾ മുനീശ്വരർ വാഴ്ത്തിടും നീ ആത്മാവും ആത്മതനുമാണ് അജമുഖ്യർ പോലും നിൻ കാലശ നിൻ കാലശക്തിയിൽ നശിപ്പവരാണ്. ഇതെല്ലാം ഓർത്താണു സർവനുത നിന്നെ വരിച്ചതീ ഞാൻ. ഓടിച്ചു ഞാണൊലികളാൽ നൃപരെ ഭവാനമ്മട്ടെന്നയാർന്നു മൃഗമധ്യഗമാം സ്വഭാഗം സിംഹം കണക്ക് അവരെ അങ്ങു ഭയന്നു വാഴൂ ദുർഗാബ്ധിയിങ്കൽ ഇത് ചൊന്നതയുക്തമല്ലീ. അങ്കൻ ഗയൻ പൃഥു യയാതി തുടങ്ങിയോരും സാമ്രാജ്യനാഥപദവും നിതരാം ത്യജിച്ചു കാടാർന്നു നിൻപദമണഞ്ഞിടുവാൻ അവർക്കോ ക്ലേശം നിനയ്ക്കുകിൽ അയേ സരസീരുഹാക്ഷാം. ലക്ഷ്മീപദം സുഗുണ ദുഃഖഹരം മുനീന്ദ്ര സംസേവിതം തവ പദാബ്ജ സുഗന്ധലേശം സിദ്ധിച്ചൊരേതുമതി സിദ്ധിച്ചൊരേതുമതിശാലിനി അസുഖം വിട്ടാർത്തിപ്രദൻ പരനെ മന്നിലുപാശ്രയിക്കും. സേവിച്ചു ഞാൻ നിഖിലകാമതനും ജഗത്തിനാത്മാവുമാം ഭജനയോഗ്യനയെന്നു തീർച്ച.
സേവിപ്പവർക്ക് അനൃതനാശമണച്ചിടും നിൻകാൽ താർ ഭവാർത്തികൾ കളഞ്ഞു തുണയ്ക്കണം മാം. ഗേഹത്തിൽ നായ് കഴുത കാളകൾ ഭൃത്യരും പോൽ ജീവിക്കുമാ നിർവരർ. അങ്ങുര ചെയ്ത വണ്ണം ബ്രഹ്മാദ്യർ വാഴ്ത്തുവൊരു നിൻ ചരിതങ്ങൾ കേട്ടിട്ടില്ലാത്ത നാരിയുടെ കാമുകരായി വരട്ടെ. തോൽമീശരോമമിവ കൊണ്ടു മറഞ്ഞു മുള്ളിൽ മാംസാസ്ഥിരക്ത കൃമി വിട്കഫപൂർണമായും വർത്തിക്കും അത്തനുവെ നിൻ പദപത്മഗന്ധമാളാത്ത മൂഢമതിയേവതിയായി വരിക്കൂ. പ്രത്യേക നോട്ടം ഇവളോടുമിഴാത്തൊരാത്മാരാമൻ ഭവാങ്കൽ മമ ഭക്തി വളർത്തിടാനായി ഈ വിശ്വവൃദ്ധിയെ നിനച്ചുടലാണ്ടൊരങ്ങുന്നീക്ഷിക്കുമെങ്കിൽ അതുതാൻ മമ ഭാഗധേയം. പൊളിയല്ല ഭഗവത് വാക്യം അമ്പയ്ക്കെന്ന വിധം വിഭോ. ഒരാളിലെ മിക്കവാറും രതി കന്യയ്ക്കു വന്നിടൂ. വേട്ടാലും പുംശ്ചലിക്കുണ്ടാം പുത്തനിൽ ഭ്രമമെപ്പോഴും ഉഭയഭ്രഷ്ടരേ തത്താദൃശരെ സ്വീകരിച്ചിടൂ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നിന്റെ ഈ മധുരാലാപം കേൾക്കാൻ താൻ ഹാസ്യമോദിനേൻ. നീ ചെയ്തൊരീ വ്യാഖ്യയെല്ലാം സത്യമത്രേ പതിവ്രതേ. അന്യാശകൾ നശിക്കാനായി എന്തെന്തിച്ഛിപ്പു എന്തെന്ത് ഇച്ഛിപ്പു നീ ശുഭേ, അവയെല്ലാം മൽപരയാം നിനക്കുണ്ടെന്നു നിശ്ചയം. ഉറച്ചു നിന്നു നീ ബുദ്ധി തെറ്റിക്കാൻ ഞാൻ ശ്രമിക്കിലും തെളിഞ്ഞുകണ്ടേൻ നിൻ ഭർത്തൃപ്രേമവും ഭർത്തൃനിഷ്ഠയും. മോക്ഷേശനെന്നെ ദാമ്പത്യ സുഖാർത്ഥം വ്രതചര്യയും തപസ്സുമായി ഉപാസിപ്പോർ മായാമോഹിതർ താൻ സതി. കൈവല്യ സമ്പത്പതി എന്നെയാർന്നു മാം ആരിച്ഛിപ്പു സമ്പത്തുകൾ മൂഢതാനവർ. മാത്രാത്മകം ഭോഗസുഖം നികൃഷ്ടയോ നിജന്നുമെങ്ങും സുലഭം സുമധ്യമേ. ഭാഗ്യം പ്രിയേ ദുർജന ദുഷ്കരം ഫലാനപേക്ഷമാം ഭക്തി നിനക്കു സിദ്ധമായി വരില്ലത ദുർഭഗയായ വഞ്ചകിക്കൊരിക്കലും സ്വാർത്ഥപരൈക ചിന്തയാൽ. വേൾക്കാനണഞ്ഞ നൃപതീന്ദ്രരെ വിട്ട് കേട്ടുകേൾവിക്കു മൽപരയാർ മൽപരതയാർന്നു രഹസ്യമായി വിശ്വസ്തദൂതനെ അയച്ച നിനക്കു തുല്യമറ്റില്ലൊരുത്തി മമ പത്നികളിൽ സുശീലേ. പോരിങ്കൽ വെന്നഥ വിരൂപനുമാക്കി യുഷ്മൽ ഭ്രാതാവിനെ തദനു വേളിയിടയ്ക്കു ചൂതിൽ കൊന്നാൻ ബലൻ സകല ദുഃഖവും എന്നെയോർത്തുമിണ്ടാതെ ദുഃഖവും എന്നെയോർത്തു മിണ്ടാതെ തിന്ന ഭവതിക്കിഹ ദാസനേ ഞാൻ. പോരിങ്കൽ വെന്നഥ വിരൂപ വിരൂപനുമാക്കി യുഷ്മൽ ഭ്രാതാവിനെ തതിനു വേളിയിടയ്ക്കു ചൂതിൽ കൊന്നാൻ ബലൻ സകല ദുഃഖവും എന്നെയോർത്തു മിണ്ടാതെ തിന്ന ഭവതിക്ക് ഭവതിക്കിഹ ദാസൻ ഈ ഞാൻ. ഞാൻ തെല്ലു വൈകിയളവിൽ അളവ് ഈ ഉലകം പ്രശൂന്യമായി കണ്ടു ഗൂഢമൊരു ദൂതനെ വിട്ട് അമന്തം ദേഹം ത്യജിപ്പതിനൊരുങ്ങിയ നിന്നതുല്യപ്രേമം ജയിപ്പു സുതരാം അഭിനന്ദനാർഹം. ശ്രീശുകൻ പറഞ്ഞു, ഏവം സുരതസല്ലാപാദികളാൽ സ്വരതൻ ഹരി രമിച്ചു രമയോടൊപ്പം കേവലം നരനെന്ന പോൽ ഇമ്മട്ടിലാ ലോകഗുരു മറ്റുള്ളോർ തൻ ഗൃഹ ഗൃഹത്തിലും ഗൃഹിയെപ്പോലനുഷ്ഠിച്ചാൻ ഗൃഹധർമ്മങ്ങളൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അറുപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.